എം-സാൻഡ് കയറ്റി വന്ന ട്രെയിലർ മറിഞ്ഞ് ഡ്രൈവർക്ക് ഗുരുതര പരിക്ക്. ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പതോടെയാണ് അപകടം. കൊല്ലം കുണ്ടറ സ്വദേശിയായ ഡ്രൈവർ രാഹുലിനാണ് ഗുരുതരമായ പരിക്കേറ്റത്. ഇയാളെ thiruvananthapuram മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എം-സാൻഡ് ഇറക്കുന്നതിനിടയിൽ ഹൈഡ്രോളിക് പൈപ്പ് ഒടിഞ്ഞതിനെ തുടർന്ന് ട്രെയിലർ നിയന്ത്രണം വിട്ട് റോഡിലേക്ക് മറിഞ്ഞു. ട്രെയിലർ മറിഞ്ഞതിനെ തുടർന്ന് റോഡിൽ മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു.
ഇതിപ്പോൾ തൊളിക്കോട് പഞ്ചായത്തിൽ തൊളിക്കോട് ജംഗ്ഷനിൽ തന്നെ നമ്മുടെ എംസാൻഡുമായി വന്ന വലിയ ടോറസ് ലോറി ഈ എംസാൻഡ് ഇറക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വണ്ടി ആ ഒരു സൈഡിലേക്ക് അപകടകരമായി മറിയുകയും മെയിൻ റോഡിൽ ആ ഓയിൽ ഉൾപ്പെടെ വീഴുന്ന വലിയ അപകടത്തിലേക്ക് പോവുകയാണ്. ഈ റോഡിൻ്റെ ഒരു അശാസ്ത്രീയമായ വർക്ക് കാരണമാണ് ഇത്തരത്തിൽ ഈ റോഡിന് ഇത്തരത്തിൽ അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യത. ഈ അധി അധികൃതർ അടിയന്തരമായി ഇടപെട്ട് ഈ റോഡിൻ്റെ വർക്ക് പൂർത്തീകരിച്ചില്ല എങ്കിൽ ഇനി ഒരുപാട് അപകട അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ലോറി ഓട്ടിക്കുന്ന ഡ്രൈവർക്കും ആ ഗുരുതരമായ പരിക്കുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അദ്ദേഹത്തിനെ തൊളിക്കോട് ഗവൺമെൻറ് ആശുപത്രി എത്തിച്ചപ്പോൾ അവരെ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ റോഡിൻ്റെ അശാസ്ത്രീയമായ ഒരു വർക്ക് തന്നെയാണ്. ഈ വള വളവൊക്കെ ഒന്ന് നിവർത്തിയെടുത്തിരുന്നുവെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവ ഉണ്ടാവത്തില്ലായിരുന്നു. ഇത് ആ ഡ്രൈവർക്ക് രണ്ട് സൈഡും നല്ലപോലെ കാണാൻ പറ്റാത്ത സാഹചര്യം വന്നപ്പോഴാണ് ഇത്തരത്തിലൊരു വലിയ അപകടമുണ്ടായി. റോഡൊക്കെ ഇപ്പം നിലവിൽ ബ്ലോക്കിലാണ്.
ഫയർഫോഴ്സ് സംഘമെത്തി ഹൈഡ്രോളിക് പൈപ്പിൽ നിന്നും ചോർന്ന ഓയിൽ നീക്കം ചെയ്തു.